ഇന്നങ്ങ് വീഡിയോ പിടിച്ചോണ്ട് ജോലി ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇന്ന് ഒരു മീൻ കറി വെക്കാൻ പോവാ. അയല കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ മുളക് ചേർത്തുള്ള ഒരു കറിയാണ് വെക്കാൻ പോകുന്നത്. മുളക് ചേർത്ത മീൻ കറി എന്ന് പറഞ്ഞാൽ മുളക് തന്നെയല്ലേ, മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മൾ വറുത്തരച്ച് വെക്കുന്ന മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്. ഇത് വേണ്ടേ, ഇഞ്ചിയും വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ചതയ്ക്കുക. ചതച്ചിടാമെന്ന് വെച്ചോണ്ടാ. അതാകുമ്പോൾ എല്ലാം ഇതിന്റെ ഇതിൽ ഇറങ്ങും. മറ്റേ ആകുമ്പോൾ നമ്മൾ അരിഞ്ഞിടുന്നതിനേക്കാളും നല്ലതാണ് ചതച്ചിടുന്നത്. ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. കരിവേപ്പില ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് ഇടാം. ഇതിനി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കാണിക്കാമേ. ഇത്രയും മീൻ എടുക്കുന്നുള്ളൂ. ഇത് രണ്ടായിട്ടാണ് വെക്കുന്നത്. ഇത് എനിക്കുള്ളത്, ഇത് എൻ്റെ ഹസ്ബൻഡിനുള്ളത്. ഞാൻ മുളക് ചേർക്കാതെ വെക്കുന്നത്, എനിക്ക് മുളക് കൂട്ടാൻ പറ്റാത്തത് കൊണ്ട്. ഇതല്ലാതെ വെക്കാനായിട്ട് ഇത് വെച്ചിട്ട് വെക്കാമേ. അല്ല, ഞാൻ മീൻ കറി ചെയ്യാൻ പോവാണേ. ഇന്ന് നമ്മൾ പാചകമാണ് കാണിക്കുന്നത്. ഇന്ന് പാചകം കാണിക്കാം, ഇന്ന് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ശരി, എന്നാൽ നമുക്ക് തുടങ്ങാം. എണ്ണ ഒഴിക്കുവാണേ. മല്ലിപ്പൊടി ഇട്ടേ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടത്. വെള്ളം ഒഴിക്കുവാണേ. ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മീനിടാം. ഇനി പുളി ഇടണം, ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർക്കണം. ഉപ്പിടുവാണേ. നല്ലോണം തിളക്കട്ടെ. തിളച്ചിട്ടിനും പുളി മീനും പെറുക്കിയിടാം. ഞാൻ പുളി അതിനകത്ത് ഇട്ട് കേട്ടോ. ഉലുവാപ്പൊടി ഇടുന്നേ. മീനും പെറുക്കിയിട്ടേ. പിന്നെ തിളക്കട്ടെ. ഇപ്പോൾ പുളിയെല്ലാം ഇട്ടിട്ടുണ്ട്, ഉലുവാപ്പൊടിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് തിളക്കട്ടത് അടച്ച് വെക്കുക.
ഞാൻ തിളയ്ക്കാം. എൻ്റെ നാട്ടിലുള്ളവരൊക്കെ ചോദിക്കും, ഞാൻ എങ്ങനെയാ എനിക്ക് വേണ്ടിയിട്ട് എങ്ങനെയാ മീൻ കറി, മീൻ എരിവില്ലാതെ ചെയ്യുന്നതെന്ന് എല്ലാവർക്കും സംശയമുണ്ട്. എങ്ങനെ എരിവില്ലാതെ ഞാൻ മീൻ ഉപയോഗിക്കുന്നതെന്നുള്ളത്. വേണ്ടേ, പിന്നെ തേങ്ങ എടുത്തു, മല്ലിപ്പൊടി എടുത്തു. ഞാൻ ഉപയോഗിക്കുന്ന ഇങ്ങനെയാണേ, നിങ്ങൾ കണ്ടോണം. മഞ്ഞൾപ്പൊടി ഇട്ടു, നല്ല കളറിന് നല്ലതായിട്ടങ്ങ് ചേർക്കും, കണ്ടോ. എന്നിട്ട് ഇതൊന്ന് ചതച്ചോണ്ട് വരട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം. ചതച്ചോണ്ട് വരട്ടെ. തേണ്ടേ, അരച്ചു കൊണ്ടുവന്നു, കണ്ടോ. ഇച്ചിരി കൂടെ മഞ്ഞളിട്ട് ഞാൻ, കാര്യം ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ചുമന്നുള്ളി ശരിക്കും അരിഞ്ഞിട്ട് ഇതിനകത്ത് ചേർക്കും. ഞാൻ കാണിക്കാം. കണ്ടോ, ചെറിയ ഉള്ളി എടുത്തേ, ഇതങ്ങോട്ട് അരിയ ഇത് കുരുകുരാന്നിങ്ങനെ അങ്ങോട്ട് അരി. കൈ ഇടയ്ക്കൊന്ന് മുറിഞ്ഞു കേട്ടോ. നിങ്ങളിത് കണ്ടിട്ട് ഇതെങ്ങനെ കഴിക്കുന്നു എന്ന് മാത്രം ചോദിക്കരുത്, ഛർദ്ദിക്കാൻ വരുന്നൊന്നും പറയല്ലേ കേട്ടോ. നമ്മളെ കഴിക്കേണ്ട വന്നാൽ ഇതല്ല, ഇതിനപ്പുറത്തേതും കഴിക്കും. നമ്മുടെ ജീവൻ കിടക്കണ്ടായോ? നിങ്ങളാരും കഴിക്കുന്ന പോലെയല്ല, മുളക് നന്നായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. എനിക്ക് മീൻ കറി ഇല്ലാതെ ഞാൻ ചോറ് കഴിക്കത്തില്ലായിരുന്നു. അതിൽ നിന്നാണ് ഞാനിപ്പോൾ ഇങ്ങനെ കഴിക്കുന്നത്. കണ്ടോ, 4-5 കഷ്ണം മീനേ ഉള്ളൂ ഇത്, കണ്ടോ. ഇനി ഇതേണ്ടേ, ഇത് ഇതിനകത്തോട്ട് ഇടും. കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇവനെ ഇതിലോട്ടിട്ടിട്ടിങ്ങനെ ഇത് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ഇതങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇടും, കുറേ വാരി അങ്ങോട്ടിടും. ഇട്ടിട്ട് ഇവനെ അങ്ങോട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കാണാമല്ലോ. ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് ഞെരടും. കണ്ടു പഠിക്കണം ഇതൊക്കെ. കാണാമല്ലോ. ഈ വീഡിയോ പിടിക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ആ, ഞാൻ തന്നെ ഇതൊക്കെ ദേ തേണ്ടി ഇങ്ങനെ അങ്ങോട്ട് ചെയ്യും. ചെയ്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് കാണാമല്ലോ, ഇതിനകത്തോട്ട് ഇങ്ങനെ അങ്ങ് ഇടും. തറയിലെല്ലാം പോയി കണ്ടോ. ഇപ്പം നല്ല കളറായില്ലയോ? നമുക്ക് കളറെങ്കിലും മതി, എങ്ങനെയും അല്ലേ കഴിക്കാൻ. എങ്ങനെ കഴിക്കുന്ന അല്ലേ ഇത്. എന്നിട്ട് കുറച്ച് ഉലുവാപ്പൊടി ഇടും. ഇപ്പം എല്ലാം ആയില്ലേ. മുളകില്ലെന്നുള്ള ഒരു കാര്യമല്ല ഉള്ളൂ. ഈ തറയെ വീണത് നമുക്ക് കളയും, എടുത്ത് കളയും. മുളകില്ല എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് ഉണ്ടോ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും അങ്ങോട്ട്.
ഇതിന് പുളിയിടണ്ടായോ? ഇത് ഒരു ഇത്രയും പുളി എടുക്കത്തുള്ളൂ, ഇത് തന്നെ ഇടത്തില്ല ഞാൻ. എനിക്ക് പുളി പറ്റത്തില്ല അധികം. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് ഇതിടും, ഇട്ട് ഇളക്കും. ഞാൻ ഉപ്പിട്ടില്ലല്ലോ, ആ ഉപ്പിട്ടില്ല, കുറച്ച് ഉപ്പിട്ടു. കണ്ടോ? ഇനി കുറച്ച് വെള്ളം അങ്ങോട്ട് തളിക്കും. തളിച്ച് നമ്മുടെ നാട്ടിലുള്ളവർക്കെല്ലാം ഒരു സംശയം ഉണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാ ഈ മീൻ എരിവില്ലാതെ ഉപയോഗിക്കുന്നേന്നെല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. അതൊന്ന് കാണിക്കുമായിരുന്നു ഞാനിതൊന്നും ആരെയും കാണിക്കാറില്ല സത്യത്തിൽ. ഓ, ഈ എരിവില്ലാതെ എങ്ങനെയാണ് മനുഷ്യൻ കഴിക്കുന്നത്? നമ്മളങ്ങിപ്പം നമുക്ക് പറ്റാത്തതുകൊണ്ടങ്ങ് ശീലമായി. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒന്നും മീൻ കൂട്ടത്തില്ല. മറ്റേ മീനില്ലാതെ ഞാൻ ചോറ് കഴിക്കാത്ത വ്യക്തിയായിരുന്നു. കണ്ടോ, ഇപ്പം കണ്ടല്ലോ എല്ലാവരും. ഇനി ഞാനിത് അടുപ്പിലോട്ട് വയ്ക്കാൻ പോണേ. നമ്മുടെ ഏകദേശം മീൻ പറ്റാറായിട്ടുണ്ട് കണ്ടോ. ഞാൻ അതിനിടയ്ക്ക് മറ്റേ മീൻകറി വയ്ക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലല്ലായിരുന്നു. ഏകദേശമൊക്കെ ആകാറായിട്ടുണ്ടേ. മീൻകറിയുടെ സംശയം എല്ലാവരുടെയും മാറിയല്ലോ, എല്ലാവരുടെയും ഡൗട്ട് മാറിയല്ലോ. എല്ലാവരും കണ്ടല്ലോ ഞാൻ മീൻ വെക്കുന്നത്, എനിക്ക് കഴിക്കാനുള്ളത്. ഇതാ എൻ്റെ മീൻകറി. കഴിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ട് പലതായിട്ട് വെക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ട്. ഈ എരിവ് ചേർക്കാത്തതുകൊണ്ട് പല രീതിയിൽ വെക്കണ്ടായോ, അതാ എൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ ഏകദേശം മീൻകറി ആകാറായി. നമുക്കിനി ഒരു അവിയൽ വെക്കാം. അവിടെ വെട്ടി തിളയ്ക്കുന്ന കണ്ടോ? ഓ, തിളയ്ക്കുന്നത് ആയി. നമുക്കിനി അത് റെഡിയാക്കി പുറത്തെടുക്കാം. എല്ലാം പാകമായിട്ടുണ്ടേ. ഇച്ചിരി വെളിച്ചെണ്ണയോടെ അതിൻ്റെ പുറത്തോട്ട് ഒഴിക്കണം. ഈ മീൻകറിക്ക് ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ എപ്പോഴും വേണം. മതി, ഒരുപാടായാലും കുഴപ്പമാണ്. മീൻകറി റെഡിയായേ. ഇനി ഒരു അവിയൽ വെക്കാൻ പോകും. അങ്ങോട്ട് കാണാമോ എന്നറിയത്തില്ല. വെട്ടം കണ്ടോ, നല്ല വെട്ടമാണ് അവിടെ കേട്ടോ, ജനലിലായതുകൊണ്ട്. ഞാനത് അവിടോട്ട് അടുക്കളോട്ട് കൊണ്ടുവന്ന് വെക്കാം. നമ്മൾക്ക് മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി അവിയലൂടെ വെക്കാം. അവിയലിനരിയാൻ പോവാണേ, കാണിക്കാം. അവിയലിനരിയുവാണേ. വഴുതനങ്ങയും കായും അരിഞ്ഞു വെച്ച് വെള്ളത്തിലിട്ട്, അല്ലെങ്കിൽ കറയല്ലേ അതിന്, അതുകൊണ്ട്.
കടയിൽ നിന്ന് മേടിച്ചപ്പോഴേ അവർ തന്നെ മുറിച്ച് തന്നേക്കുന്ന പോലെ. അങ്ങ് അരിച്ചിൽ കഴിയാറായി കേട്ടോ. ഇനിയും ചേന അരിഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളെ എല്ലാം കാണിക്കാൻ പറ്റത്തില്ല, ഒരുപാട് സമയം പോത്തില്ലയോ. കാണുന്നുണ്ടല്ലോ. സ്പീഡിലങ്ങ് അരിയുക, സമയം ഇപ്പോൾ ഒത്തിരി. അവിയലിൻ്റെ വെക്കാൻ പോന്നേ. വെളിച്ചെണ്ണ ഒഴിക്കുന്നേ, അടുക്കി പിടിക്കാതിരിക്കും, നല്ലതാ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത, അടിയിലിങ്ങനെ ഒഴിക്കണേ. ഒഴിച്ചിട്ട് വേണ്ടി ഇവനെ ഇങ്ങോട്ടിങ്ങനെ നിരത്തും, നിരത്തി വെക്കും. നിരത്തി വെച്ചിട്ട് ഈ കഷ്ണം അങ്ങോട്ട് പെറുക്കിയിടും. പെറുക്കിയിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇടും. മഞ്ഞൾപ്പൊടി ഇട്ടു. ഞാൻ ഉപ്പും കൂടി ഇട്ടങ്ങ് വെക്കും, പിന്നല്ലേ മറന്നു പോകും. എൻ്റെ കാര്യം അങ്ങനെ. അതുകൊണ്ട് ഞാൻ ഉപ്പും അങ്ങ് ഇട്ട് വെക്കും. ഉപ്പും ഇട്ട് വെച്ചു. നിങ്ങൾ വിചാരിക്കും ഇനി മുളക് പൊടി ഇടുന്നില്ലേ? ഞാൻ മുളക് പൊടി ഇടുന്നില്ലേ. മുളക് പൊടി ഇടാതെ ഇപ്പോൾ വെക്കുന്നത് പിന്നീട് ഇടത്തുള്ളൂ. ഇത് ഞാൻ കാണിക്കാം, കുറച്ച് എനിക്ക് എടുക്കേണ്ടതുണ്ട്. ഇനി അത് അടുപ്പത്ത് വെക്കും, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട്. ഇച്ചിരിയേ ഒഴിക്കത്തുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ വേവിച്ചെടുക്കും ഇത്. നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, എന്തൊരു മെനക്കെട്ട പണിയാണെന്നറിയോ ഇത്. അത് ഇത്രേ ഒഴിക്കുന്നുള്ളൂ, ഇച്ചിരിയേ ഒഴിച്ചുള്ളൂ, അല്ലേ അടിക്ക് പിടിക്കത്തില്ലയോ. എന്നാൽ അടുപ്പിലോട്ട് വെക്കാമേ, അടച്ച് വെക്കാമേ. അടച്ച് വെക്കുക, ഒന്ന് വേകട്ടെ. വെന്തതിന് ശേഷം നമുക്കെടുക്കാം. കറിവേപ്പില ഇച്ചിരി കുറച്ചുകൂടെ ഇടുക. ഇത് കറിവേപ്പില അവിയലെന്ന് വേണേൽ പറയാം. കുറച്ചേറെ കിടക്കട്ടെ, എന്നാലൊരു മണം കിട്ടുക, നല്ല മണം കിട്ടും. അവിയൽ വെച്ചേക്കാം കേട്ടോ, അത് വേകട്ടെ. ഇനി അരച്ച് ചേർക്കണ്ടായോ, ശകലം നേരം എടുക്കും. ഒന്ന് വെന്തിട്ട് വേണം ഇനി അരപ്പ് തയ്യാറാക്കാൻ പോകും. എല്ലാവർക്കും അറിയാമല്ലോ അവിയലിന് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് അറിയാമല്ലോ. ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായിട്ടൊരു രീതിയായിരിക്കും. നമ്മുടെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ തേങ്ങയും ജീരകവും ചുമന്നുള്ളിയും കൂടെ അരയ്ക്കുന്നത്. നന്നായിട്ട് ചുമന്നുള്ളി അരച്ചാൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് ചെയ്യാൻ പോവാണേ.
തേങ്ങ അങ്ങ് തിരുമ്മി വെച്ചേക്കും. അല്ല പിന്നെ എപ്പോഴും എപ്പോഴും നമുക്ക് തിരുമാൻ പോണ്ടായല്ലോ. കാണാമോ? അവിയലിന്റെ ഇളക്കുവാണേ. കാണാമോ? കാണാൻ പറ്റത്തില്ല. ഏകദേശം വേകാറായി. ഏകദേശം വേകാറായേ. വെന്തേ പുളി ഒഴിക്കുവാണേ. ഇതിൽ നിന്ന് കുറച്ച് ഞാൻ കോരി എടുക്കുവാണേ. എനിക്കുള്ളതാ. ഇതാ ഇവിടുത്തെ അവസ്ഥകൾ. അല്ല ഇതിനകത്തോട്ട് ചേർക്കാൻ പറ്റത്തില്ല. ഇതാ കുറച്ച് മാറ്റിയതിന് ശേഷം ഇനി ഇടാൻ പറ്റത്തുള്ളൂ. കണ്ടോ? ഇനി ഇതിനകത്തിലോട്ട് തേങ്ങ ചേർക്കാൻ പോവാം. എന്നിട്ട് നമ്മൾ പച്ചമുളക് ചതച്ച് ഇതിനകത്ത് ഇടുന്നത്, ഇതിനകത്ത് ചേർക്കുന്നത്. എനിക്ക് എരിവെടുക്കാൻ പറ്റാത്തതുകൊണ്ട്. കണ്ടോ, പച്ചമുളക് ചേർക്കുവാണേ. എനിക്ക് നമ്മുടെ മറ്റേ മുളക് പൊടി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതിനാ പിന്നീട് ഞാനിങ്ങനെ പച്ചമുളക് ചതച്ച് ചേർക്കത്തേ ഉള്ളൂ. എനിക്ക് വേറെ ഞാൻ നോക്കെ വേറെ മാറ്റി വെച്ചു. എന്നിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇത് ഇതിനകത്തിലോട്ട് ഈ തേങ്ങ കൂടെ ചേർക്കും. നമ്മൾ അരച്ചത് തേങ്ങയും ഉള്ളി ജീരകവും കൂടെ അരച്ചതാണ്, അവിയലിന് അരച്ചതാണ് ഇത്. ഇതിനകത്ത് ചേർന്നിട്ട് ഒരു ആവി വരും. ടേസ്റ്റ് കുറവൊന്നുമില്ല, പക്ഷേങ്കിൽ ആ മുളകിന്റെ അത്രയും കളർ കിട്ടത്തില്ല. മറ്റേ നമ്മുടെ പിന്നെ മറ്റേ മുളക് പൊടി ചേർക്കുമ്പോൾ അതിനൊരു വേറൊരു കളറല്ലയോ, ആ കളർ കിട്ടത്തില്ലെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവിയലും ടേസ്റ്റ് കുറവൊന്നുമില്ല ഇതിന്.
എന്നിട്ട് നമ്മളിതിപ്പം ചെറുതായിട്ടൊന്ന് പിന്നെ അടച്ച് വെച്ചിട്ട് ആവി പിന്നെ വരണം ചെറിയ ചെറിയ രീതിക്ക്. ഒരു ശകലം, അധികം വെള്ളം ഒഴിച്ചില്ല ഞാൻ ഇതിനകത്തിൽ. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ച് ഒരാവി വരട്ടെ. ഇതല്ല അവിയൽ റെഡിയായേ. നമുക്കതൊന്ന് ഇളക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ ചേർക്കാമേ. അവിയലിനാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു അവിയലിൻ്റെ ഒരു ഇതില്ല. അപ്പം എൻ്റെ അവിയൽ കണ്ടോ, ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനങ്ങനെ ഒഴിക്കാറില്ല, വെളിച്ചെണ്ണയൊന്നും എനിക്ക് പാടില്ല. എന്നാലും ഒരു ശകലം ഒഴിച്ചെന്നുള്ളതേ ഉള്ളൂ. കണ്ടോ, ഇതിനി ഒന്ന് ഇളക്കിയെടുക്കും ഞാൻ. കണ്ടോ സഹോദരങ്ങളെ, മീനും അവിയലും, എൻ്റെ മീൻ പറ്റിച്ചതും അവിയലും. ഇത് കൂട്ടി ഞാൻ കഴിക്കാൻ പോകുന്നത്. മോരുകറി ഇരിപ്പുണ്ട്, അതും എരിവ് ചേർത്തത്, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. എനിക്കിനിയും വയ്യ വേറെ ഉണ്ടാക്കാനായിട്ട്. അപ്പം 3 കൂട്ടം ഞാൻ ഉണ്ടാക്കിയാൽ 6 കൂട്ടം ഉണ്ടാക്കുന്ന രീതിയാവും. അതുപോലെ ഇവിടെ ചെയ്യുന്നത്. ഈ ഒരവസ്ഥ തുടങ്ങിയിട്ട് 9 വർഷമായി. എരിവില്ലാതെ ഈ 9 വർഷവും കഴിക്കുന്നത്. എരിവെന്ന് പറയുന്ന സാധനം ഞാൻ ഉപയോഗിക്കാറില്ല. ഈ ഭൂമിയിൽ എന്തെല്ലാം രീതിയിലാണ് മനുഷ്യർ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. എല്ലാം കഴിക്കാവുന്നവന് ഭാഗ്യവാന്മാർ സത്യത്തിൽ, അല്ലയോ? വയറു നിറച്ച് കഴിക്കുന്നവന് കഴിക്കാത്തവൻ്റെ വേദന അറിയത്തില്ല. എനിക്കതിനകത്തിൽ വിഷമങ്ങളൊന്നുമില്ല. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും സങ്കടവും ആയിരുന്നു, എങ്ങനെ കഴിക്കുമെന്നുള്ളത്. എന്ന് വെച്ചാൽ എരിവ് നന്നായിട്ട് കൂട്ടി കഴിച്ചുകൊണ്ടിരുന്ന ഞാനാണ് ഞാൻ. അപ്പോൾ അതിൽ നിന്ന് ഈ അവസ്ഥയിലെത്തിയത്. അപ്പോൾ നമുക്ക് ഇതെങ്കിലും കഴിക്കാൻ ദൈവം അനുവദിക്കുന്നുണ്ടല്ലോ, അതിൽ ഞാൻ ദൈവത്തോട് 100 നന്ദി പറയുന്നു. ഏതെല്ലാം രീതിയിലാണ് മനുഷ്യൻ പിന്നെ ബുദ്ധിമുട്ടും ദുരിതവും അനുഭവിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. എല്ലാം കഴിക്കാൻ എന്നവർ നിങ്ങളൊക്കെ ഭാഗ്യവാന്മാർ. അതിൽ ദൈവത്തോട് നന്ദി പറയുക. എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, എത്രയും നമ്മൾ എരിവ് കുറച്ച് ഉപയോഗിച്ച് ശീലിക്കുക. ഞാൻ അമിതമായിട്ട് എരിവ് ഉപയോഗിക്കുമായിരുന്നു, അതിൻ്റെ പ്രശ്നങ്ങളാണ് എനിക്ക് വന്നേക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് എന്തെല്ലാം രോഗങ്ങളുണ്ടാകാമെന്നറിയാമോ? എരിവൊന്നും അധികം ഉപയോഗിക്കാതിരിക്കുക. എനിക്കിത്രയേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. നാളെ വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ഇതെല്ലാവരും കഴിക്കുന്നുണ്ടോ? ഈ എരിവില്ലാത്ത സാധനം ആരും കഴിക്കത്തില്ലല്ലോ. വാ, എല്ലാവർക്കും കഴിക്കാം നമുക്ക്. വാ, ഞാൻ തരാം, വാ. എന്നാൽ ശരി, ഓക്കെ, thank you.